അന്ന് സംഭവിച്ചതൊന്നും തനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. മാല ഞാൻ എടുത്തിട്ടില്ല എന്ന് കാലുപിടിച്ചു പറഞ്ഞതാണ്. എന്നിട്ടും മാല കൊടുക്കണമെന്ന് പോലീസ് പറഞ്ഞു. പ്രസന്നൻ എന്ന പോലീസുകാരനാണ് കൂടുതൽ ദ്രോഹിച്ചത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ബിന്ദു ഇത് പറയുന്നത്. മറന്നുവോ മലയാളികൾ ചെയ്യാത്ത കുറ്റത്തിന് കള്ളി എന്ന ചീത്തപ്പേരു കേട്ട് അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല സാറേ എന്ന് കരഞ്ഞു പറഞ്ഞ ബിന്ദുവിനെ? ആ രാത്രി എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എൻ്റെ മക്കളോട് ഞാൻ കള്ളിയാണെന്നും മാല മോഷ്ടിച്ചെന്നും പോലീസ് പറഞ്ഞ ആ രാത്രി, ചെയ്യാത്ത കുറ്റത്തിന് മക്കളുടെയും ഭർത്താവിന്റെയും മുന്നിൽ വെച്ച് കള്ളിയെന്ന വിളിയും കേട്ട ആ രാത്രി. വ്യാജമാല മോഷണ കേസിൽ പേരൂർക്കട പോലീസ് ചെയ്ത ക്രൂരത ഇപ്പോഴും ബിന്ദുവിന്റെ ഉറക്കം കെടുത്തുന്നു. ആ മാല ഞാൻ കണ്ടിട്ടേയില്ല. എങ്ങനെയിരിക്കും, വലിയ മാലയാണോ ചെറുതാണോ എന്നൊന്നും അറിയില്ല. ഡയമണ്ടും കുരിശും ഒക്കെ ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. കാണാത്ത മാലയെക്കുറിച്ച് എന്തു പറയാനാണ്? 3 ദിവസമാണ് ഓമന ഡാനിയലിന്റെ വീട്ടിലാകെ ജോലി ചെയ്തത്. സുഖകരമായ പെരുമാറ്റമല്ലാത്തതിനാൽ തുടർന്നു പോകാൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. അതിനും ദിവസങ്ങൾക്കു ശേഷമാണ് മാല മോഷ്ടിച്ചുവെന്നാരോപിച്ച് അവർ പോലീസിൽ പരാതി നൽകിയത്. അതിനിടെ ഒരു ദിവസം പോലും ഓമനയുടെ വീട്ടിൽ നിന്നും വിളിച്ച് മാലയെക്കുറിച്ച് ചോദിച്ചിട്ട് പോലുമില്ല. കവടിയാറിലുള്ള ഒരു വീട്ടിൽ നിന്നും ജോലിക്ക് ശേഷം മടങ്ങുമ്പോഴാണ് ഏപ്രിൽ 23-ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വിളി വരുന്നത്. സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്നാണ് ഫോണിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഓട്ടോയിൽ സ്റ്റേഷനിലെത്തി. അപ്പോൾ തന്നെ പോലീസുകാർ ഫോൺ പിടിച്ചു വാങ്ങി. വീട്ടിലേക്ക് പോലും വിളിക്കാൻ സമ്മതിച്ചില്ല. രാത്രി 8:30 പോലീസ് മാല കണ്ടെത്താൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിയപ്പോൾ എന്നെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ഭർത്താവിനെയും മക്കളുടെയും ബന്ധുക്കളുടെയും മുന്നിൽ വെച്ച് കള്ളി എന്ന വിളിപ്പേര്. കൗമാരക്കാരികളായ മക്കൾ പ്രവീണയും ശാലിനിയും പകച്ചു നിൽക്കുന്നതും കരഞ്ഞതും ഇന്നും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ എല്ലായിടത്തും അവർ പരതി, ഒന്നും കണ്ടെത്തിയില്ല. വീണ്ടും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വെള്ളവും ഭക്ഷണവും വാങ്ങിത്തന്ന ഭർത്താവിനെ സ്റ്റേഷനിലകത്തേക്ക് പോലും പോലീസ് കയറ്റിയില്ല. 20 മണിക്കൂർ കൊണ്ട് 10 ജന്മം അനുഭവിക്കാനുള്ള മനോവിഷമം അന്നവിടെ അനുഭവിച്ചു തീർത്തു. ബിന്ദുവിന്റെ വാക്കുകൾ ഇടറുന്നു. ബിന്ദു ജോലി ചെയ്തിരുന്ന ഓമന ഡാനിയലിന്റെ പേരൂർക്കടയിലെ വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചുവെന്നായിരുന്നു പരാതി. പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഒരു ദിവസം മുഴുവൻ ബിന്ദുവിനെ ചോദ്യം ചെയ്തു. കുടിക്കാൻ വെള്ളം പോലും നൽകിയില്ല. പിന്നീട് ഓമനയും വീട്ടുകാരും നടത്തിയ തെരച്ചിലിൽ സോഫയ്ക്കടിയിൽ നിന്ന് മാല കിട്ടി. മാല സോഫയ്ക്ക് അടിയിൽ വെച്ച കാര്യം ഓമന ഡാനിയൽ മറന്നുവെന്നതാണ് സത്യം. മാല കിട്ടിയ കാര്യം വീട്ടുകാർ പോലീസിനെ വിളിച്ച് അറിയിച്ചു. എന്നാൽ വീട്ടിനു പുറകിലെ ചവിട്ടുകൂനയിൽ നിന്നാണ് മാല കിട്ടിയത് എന്നാണ് പോലീസ് വാദിച്ചത്. നിരന്തര പോരാട്ടത്തിനൊടുവിൽ ബിന്ദുവിന് അനുകൂലമായ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നു. ഓമനയുടെ മറവിയാണ് പ്രശ്നമായത് എന്നും മോഷണം നടന്നിട്ടില്ല എന്നുമാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. മാല അന്വേഷിച്ച് കസ്റ്റഡിയിലെടുത്ത ദിവസം രാത്രി പോയത് പരാതിക്കാരിയുടെ കാറിലാണ്. മഫ്തിയിൽ 2 വനിതാ പോലീസുകാർ ഉൾപ്പെടെ 4 പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. അവരിൽ ഒരാൾ ചീത്ത വിളിച്ചു. ആ പോലീസുകാരന്റെ പേരറിയില്ല.
വനിതാ പോലീസുകാർ മാന്യമായി തന്നെയാണ് ഇടപെട്ടത്. പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകാതെ പരാതിക്കാരിയുടെ കാറിൽ വീട്ടിലെത്തിച്ചത് എന്തിനാണ് എന്ന് ഇപ്പോഴും അറിയില്ല. സത്യം കണ്ടെത്തിയതിൽ സന്തോഷമുണ്ട്. ശിക്ഷ വേണം. ഞാൻ കള്ളിയല്ല എന്ന ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എന്നാൽ കള്ളക്കേസിൽ കുടുക്കിയവർക്കെതിരെ നടപടി വേണം. അനുഭവിച്ച വേദനയും നാണക്കേടും വാക്കുകളിൽ വിവരിക്കാൻ ഒരിക്കലും കഴിയില്ല. വ്യാജ ആരോപണത്തിന്റെ പേരിൽ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും മുന്നിൽ തലകുനിക്കേണ്ടി വന്നു. മാല ഞാൻ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചതാണെന്ന് പറഞ്ഞവർ വരെയുണ്ട്. ഒരു നിമിഷമെങ്കിലും സംശയിച്ചവരാണ് കൂടുതൽ പേരും. ഭർത്താവും മക്കളും സഹോദരങ്ങളുമാണ് ഒപ്പം നിന്നത്. മോഷണം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്തത് അറിയിക്കാനുള്ള മനസ്സ് പോലും പോലീസിനുണ്ടായിരുന്നില്ല എന്ന് ബിന്ദുവിന്റെ ഭർത്താവ് പ്രദീപ് ആരോപിക്കുന്നു. വൈകിട്ട് 6 മണി മുതൽ നിരവധി തവണ മൊബൈലിലേക്ക് വിളിച്ചെങ്കിലും ആരും ഫോൺ എടുത്തില്ല. ബന്ധുക്കൾ ഉൾപ്പെടെ ബിന്ദുവിനെ തിരഞ്ഞ് പല വഴിക്ക് പല സ്ഥലത്തേക്ക് പോയി. കാണാതായപ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന ആദിയായിരുന്നു. രാത്രി 8:30-യോടെയാണ് ഭാര്യ വിളിക്കുന്നത്. വീട്ടിലുണ്ടോ എന്ന് മാത്രമാണ് ചോദിച്ചത്. ശേഷം ഫോൺ കട്ടായി. ബിന്ദു വീട്ടിലേക്ക് വന്നപ്പോൾ മഫ്തിയിലായിരുന്നതിനാൽ പോലീസുകാരാണ് എന്ന് മനസ്സിലായില്ല. കസേര നൽകി ഇരിക്കാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് പോലീസാണ് എന്ന് പറയുന്നത്. മോഷ്ടിച്ച മാല ഒളിപ്പിച്ചു വെച്ചത് കണ്ടെടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. ആ നിമിഷം തകർന്നു പോയി. എന്തു ചെയ്യണമെന്നറിയാൻ കഴിയാത്ത മണിക്കൂറുകളായിരുന്നു പിന്നീടെന്നും പ്രദീപ് പറയുന്നു. ഫീസ് വാങ്ങാതെ സഹായിച്ച അഭിഭാഷകനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രിക്കും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും പോലീസ് മേധാവിക്കും പരാതി നൽകാനുള്ള സഹായം ചെയ്തത് ഈ അഭിഭാഷകനാണ്. ഒരു തവണ പോലും ഫീസ് വാങ്ങാതെ ബിന്ദുവിന് വണ്ടിക്കൂലി അടക്കമുള്ള തുക നൽകിയ അഭിഭാഷകനാണ് കിഷോർ. വീടിന് സമീപത്തുള്ള അദ്ദേഹമാണ് ബിന്ദുവിന് നിയമസഹായം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സന്തോഷമുണ്ട്. പോലീസാണ് എല്ലാം ചെയ്യിപ്പിച്ചത്. മാല കിട്ടിയത് എന്ന് ഓമന പറഞ്ഞിട്ടും പോലീസ് കുറ്റം എന്റെ തലയിൽ കെട്ടിവെച്ചു. മാല കിട്ടിയെന്ന് ഓമന പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ പ്രതിയാകുമായിരുന്നു. പോലീസിനൊപ്പമാണ് ഓമന ഡാനിയലും മകളും നിന്നത്. പോലീസിനെ രക്ഷിക്കാനാണ് അവർ ശ്രമിച്ചത്. പോലീസിനും ഓമനയ്ക്കും കുറ്റമില്ലാതായി. എല്ലാ കുറ്റവും എനിക്കായി. മാല എങ്ങനെ ചവറുകൂനയിൽ വന്നു എന്നറിയാനും നിരപരാധിത്വം തെളിയിക്കാനുമാണ് കേസുമായി പോയത്. നീതി കിട്ടുമെന്നുറപ്പാണ്. ഞാൻ ചെയ്യാത്ത കാര്യമാണ്. ഓമന ഡാനിയലിന് പിന്തുണ നൽകിയത് പ്രസാദ് എന്ന പോലീസുകാരനാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും എന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടും മാല കിട്ടിയ കാര്യം അവർ പറഞ്ഞില്ല. സ്റ്റേഷന് പുറത്തെ റോഡിലെത്തിയപ്പോഴാണ് വീടിനടുത്തുള്ള റിട്ടയറായ പോലീസുകാരൻ മാല കിട്ടിയ കാര്യം പറയുന്നത്. താൻ ചെയ്യാത്ത കുറ്റമായതുകൊണ്ടാണ് ധൈര്യത്തോടെ കേസ് കൊടുത്തത്. അവർക്ക് പണമുണ്ട്, സ്വാധീനവുമുണ്ട്. അതുകൊണ്ടായിരിക്കാം പോലീസ് കൂടെ നിന്നത് എന്നും ബിന്ദു പറഞ്ഞു വെക്കുന്നു.